Bigg boss season സിക്സിൽ വൈൽഡ് കാർഡായി എത്തി ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയായിരുന്നു സിബിൻ. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ സിബിൻ ഷോയിൽ നിന്നും പുറത്തുപോയി. തുടർന്ന് സിബിൻ നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ മൂലം നിരവധി വിവാദങ്ങളുമുണ്ടായി. ഹൗസിൽ നിന്ന് പതിനാല് ദിവസം കൊണ്ട് താൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിബിൻ ഇപ്പോൾ മഴവിൽ കേരളത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ. ഹൗസിൽ വന്ന ശേഷം തനിക്ക് ഇഷ്ടമല്ലാതെയായ ഒരു മത്സരാർത്ഥിയുള്ളൂവെന്നും അത് അപ്സരയാണെന്നാണ് സിബിൻ പറയുന്നത്. മറ്റൊരാളുടെ നെഞ്ചത്ത് ചവിട്ടി മുന്നോട്ടു പോയി ജയിക്കാനാണ് apsara ശ്രമിക്കുന്നതെന്നാണ് സിബിൻ പറയുന്നത്. സായ്, ജിന്റോ അടക്കമുള്ള മത്സരാർത്ഥികളെക്കുറിച്ചും സിബിൻ അഭിപ്രായം പറയുന്നുണ്ട്. സിജോയൊക്കെ ഇനി കേറി വരുമോ, ഗെയിം തിരിച്ചു പിടിക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. ശ്രീരേഖ ചേച്ചിക്ക് ഷോ മാറിപ്പോയി. വല്ല ആക്ടിംഗ് റിയാലിറ്റി ഷോയിലും പങ്കെടുക്കണമായിരുന്നു. ആ ഷോയോട് കാണിക്കേണ്ട ജസ്റ്റിസ് ശ്രീരേഖ ചേച്ചി കാണിച്ചിട്ടില്ല. ഒരു ക്യാരക്ടർ പിടിച്ച് നിൽക്കുകയായിരുന്നു ഉടനീളം. ഞാൻ പോയതിൽ വിഷമം തോന്നിയ ആൾ സായിയാണ്. വന്നപ്പോൾ അവന് ഒരു ഫയറുണ്ടായിരുന്നു. പിന്നെ അവൻ പ്ലാൻ പതുക്കെ ചവിട്ടി. എനിക്ക് കിട്ടിയത് കൂടി കണ്ടതോടെ അവൻ തളർന്നു. ഇപ്പോൾ ടാസ്ക് കളിക്കുക, ഫുഡ് കഴിക്കുക, ഉറങ്ങുക എന്നതാണ് അവന്റെ രീതി. ഇനി അവൻ വെളിയിലിറങ്ങി കാറിലിരുന്ന് സിനിമ റിവ്യൂ ചെയ്യുന്നത് ഓർക്കാൻ വയ്യ. എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ജിന്റോയാണ്. പുള്ളി നല്ല ഗെയിമറാണ്. കാരണം പുള്ളി പെർഫെക്റ്റ് അല്ല. ansiba യും റിയലാണ്. ഒരു ക്ലാസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗെയിമറാണ്. ഋഷിയും ജെനുവിനാണ്. ഹൗസിലെ മറ്റാരോടും എനിക്കൊരു ബന്ധവും തോന്നുന്നില്ല. ഹൗസിൽ ഇറിറ്റേറ്റിംഗ് നോറയാണ്. ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ അഞ്ച് നോറയെ ഇറക്കി വിട്ടാൽ മതി. ആ ശബ്ദവും അതുപോലെ. ഹൗസിൽ വന്ന ശേഷം എനിക്ക് ഇഷ്ടം പോയത് അപ്സരയോടാണ്. അവരുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയത് അവിടെ വെച്ചാണ്. ജാസ്മിൻ വിഷയത്തിൽ ലാൽ സാർ എന്നെ ചീത്ത പറഞ്ഞപ്പോഴെല്ലാം apsara കൈയടിക്കുകയായിരുന്നു. പക്ഷെ ഞാനും അപ്സരയും തമ്മിൽ പ്രശ്നങ്ങളില്ല. നമുക്ക് കളിച്ച് ജയിക്കാം. പക്ഷെ മറ്റൊരാളുടെ നെഞ്ചത്ത് ചവിട്ടി ജയിക്കേണ്ടതില്ലല്ലോ. അപ്സരയുടെ ഭർത്താവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. എന്നെ ഡീഗ്രേഡ് ചെയ്താണ് അദ്ദേഹം അപ്സരയ്ക്ക് വോട്ട് പിടിച്ചത് എന്നാണ് സിബിൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഫാമിലി വീക്കിനോടനുബന്ധിച്ച് അപ്സരയുടെ അമ്മയും ഭർത്താവ് ആൽബിയും bigg boss ഹൗസിൽ എത്തിയിരുന്നു. രണ്ടു വർഷം മുൻപായിരുന്നു ആൽബിയുടെയും apsara രത്നാകരന്റെയും വിവാഹം. ആൽബി വരില്ലെന്ന് കരുതി സങ്കടത്തിൽ apsara ഇരിക്കവെയാണ് സർപ്രൈസ് എൻട്രി നടത്തി ആൽബി എത്തിയത്. സംവിധായകനായും അഭിനേതാവായും കഴിവ് തെളിയിച്ച താരമാണ് ആൽബി ഫ്രാൻസിസ്.